ഓട്ടോയിൽ പാട്ട് വെച്ചില്ലെന്ന് പറഞ്ഞ് ഓട്ടോ ഡ്രൈവറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തിരൂർ വെട്ടത്താണ് സംഭവം നടന്നത്.
മാറിക്കൊടുത്താൽ, ബൈക്കിൽ മാറിക്കൊടുത്താൽ, ബൈക്ക് മാറിക്കൊടുത്താൽ.
ഓട്ടോയിൽ പാട്ട് വെച്ചില്ലെന്ന് കാരണം പറഞ്ഞ് ഓട്ടോ ഡ്രൈവറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൽപ്പകഞ്ചേരി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഉണ്ണികൃഷ്ണനാണ് വെട്ടേറ്റത്. ഇന്നലെ രാത്രി വെട്ടത്തായിരുന്നു സംഭവം നടന്നത്. വെട്ടേറ്റ ഉണ്ണികൃഷ്ണൻ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് രക്തം വാർന്നൊലിക്കുന്ന നിലയിൽ ഓടിക്കയറി. അക്രമി ഉണ്ണികൃഷ്ണന്റെ ഓട്ടോ ഓട്ടം വിളിച്ച് ഈ പ്രദേശത്തേക്ക് എത്തിയപ്പോൾ ആക്രമിക്കുകയായിരുന്നെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് അക്രമിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിരൂർ വെട്ടത്താണ് സംഭവം നടന്നത്.
മാറിക്കൊടുത്താൽ, ബൈക്കിൽ മാറിക്കൊടുത്താൽ, ബൈക്ക് മാറിക്കൊടുത്താൽ.
വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള മലബാറിലെ നമ്പർ വൺ ഹോൾസെയിൽ സ്ഥാപനം യൂടെക് സിസ്റ്റംസ്, പാലാറ ബിൽഡിംഗ്, തിരൂർ റോഡ്, കുറ്റിപ്പുറം. നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three seven zero one two four nine double two two six.